വസിയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ നിയമനിർദ്ദേശങ്ങളെല്ലാം യഥാവിധി പാലിച്ച് ജീവിക്കുന്ന സത്യവിശ്വാസികളിൽ നാം ഏവരെയും അവൻ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മളൊക്കെ മനസ്സിലാക്കിയതുപോലെ പരിശുദ്ധമായ ദുൽഹജ്ജ് മാസത്തിന്റെ ആദ്യത്തിലാണ് നമ്മളൊക്കെ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന മാസമാണ് ദുൽഹജ്ജ് മാസം എന്ന് നമുക്കറിയാം. യുദ്ധങ്ങളെല്ലാം നിഷിദ്ധമാക്കി പൂർവിക കാലത്ത് തന്നെ, ജാഹിലിയ കാലഘട്ടത്തിൽ തന്നെ അള്ളാഹു തആല ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്ത നാല് മാസങ്ങളിൽ നാലാമത്തെ ഒരു മാസമാണ്, അല്ലെങ്കിൽ എണ്ണപ്പെടുമ്പോൾ മൂന്നാമത്തെ മാസമാണ് ദുൽഹജ്ജ് മാസം. ഇസ്ലാമിക കലണ്ടറിൽ അവസാനത്തെ മാസവുമാണ് ദുൽഹജ്ജ് മാസം. ഈ ദുൽഹജ്ജ് മാസത്തിനിക്ക് മാസത്തിന്റെ രൂപത്തിൽ പ്രത്യേകതയുണ്ട് എന്നതുപോലെ ഇതിന്റെ ആദ്യ പത്തിനിക്കും ആദ്യത്തിലുള്ള ഈ പത്ത് ദിവസങ്ങൾക്കും പ്രത്യേകമായ മഹത്വമുണ്ട് എന്ന് പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തുമൊക്കെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. നമുക്കൊക്കെ വിശുദ്ധ ഖുർആനിൽ കാണാം, വൽ ഫജ്രി വലയാലിൻ അശ്ർ. അല്ലാഹു തആല ഓർമ്മ സത്യം ചെയ്തുകൊണ്ട് പറയുകയാണ്, വൽ ഫജ്ർ, ഫജ്റിനെ തന്നെയാണ് സത്യം, വലയാലിൻ അശ്ർ, പത്ത് രാവുകളെ തന്നെയാണ് സത്യം എന്ന് പറഞ്ഞുകൊണ്ട് അല്ലാഹു തആല വിശുദ്ധ ഖുർആനിൽ ഒരു സൂറത്ത് തന്നെ പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. എന്താണ് ഈ രാവിന്റെ പ്രത്യേകത? മഹാന്മാരായ പണ്ഡിതന്മാർ വിവരിക്കുന്നത് കാണാം. ഏതാണ് ഈ പത്ത് രാവ് എന്ന് പറയുന്നത്? അത് ദുൽഹജ്ജ് മാസത്തിലെ ആദ്യത്തെ പത്ത് ദിനങ്ങളാണ് അതുകൊണ്ട് ഉദ്ദേശിച്ചത് എന്ന് തഫ്സീറുകളിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഞാൻ പറഞ്ഞതുപോലെ വളരെയേറെ പ്രതിഫലവും മഹത്വവുമുള്ള മാസവുമാണ് ആ മാസത്തിലെ ആദ്യ പത്ത് ദിനങ്ങളുമാണ് നമ്മിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സമയത്ത് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്ന ഒരു ഹദീസ് നാമൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ദിവസത്തിന്റെ മഹത്വമായി നമ്മോട് പറയുന്നുണ്ട്, മാ മിൻ അയ്യാമിൻ അൽ അമലു സാലിഹു ഫീഹാ അഹബ്ബു ഇലല്ലാഹി മിൻ ഹാദിഹിൽ അയ്യാം. അള്ളാഹുവിനിക്ക് സൽക്രമങ്ങൾ ചെയ്യാൻ ഏറ്റവും അള്ളാഹുവിനിക്ക് ഏറ്റവും ഇഷ്ടമായ ഒരു ദിവസവുമില്ല മിൻ ആദിയിൽ അയ്യാം, ഈ പത്ത് ദിവസത്തെക്കാളും അപ്പുറമായിട്ട് മറ്റൊരു ദിവസവുമില്ല എന്ന് പറഞ്ഞാൽ ദുൽഹജ്ജ് മാസത്തിലെ ഈ ആദ്യത്തെ പത്ത് ദിനങ്ങളാണ് മനുഷ്യൻ ചെയ്യുന്ന അമാലുകളിൽ അള്ളാഹുവിനിക്ക് ഏറ്റവും ശ്രേഷ്ഠമായി നിൽക്കുന്നത് എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുമ്പോൾ ഖീല, പ്രവാചകനോട് ചോദിക്കപ്പെടുന്നു, വലൽ ജിഹാദ്, അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള യുദ്ധവും ഈ പത്ത് ദിവസത്തെ അമലിനേക്കാൾ പ്രതിഫലമുള്ളതല്ല നബിയെ എന്ന് പ്രവാചകൻ പ്രവാചകനോട് ചോദിക്കപ്പെടുമ്പോൾ കാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, വലൽ ജിഹാദു, യുദ്ധവും ഈ പത്ത് ദിവസത്തെ അമലിനേക്കാൾ ശ്രേഷ്ഠമുള്ളതല്ല. എന്നിട്ട് പ്രവാചകൻ പറയുന്നു, ഇല്ലാ റജുലുൻ ഖറജ ബിനഫ്സിഹി വമാലി, ഒരു മനുഷ്യൻ അയാൾ യുദ്ധത്തിന് വേണ്ടി അയാളുടെ സമ്പത്തും അയാളുടെ ശരീരവും മൊത്തത്തിൽ അയാൾ യുദ്ധത്തിന് പോയി, പക്ഷേ ഫലം യർജി മിൻ ദാലിക ബിശൈ, അതിൽ നിന്ന് ഒന്നുമായും അവന് തിരിച്ചു വരാൻ സാധിച്ചില്ല, അഥവാ അവൻ യുദ്ധത്തിൽ ഷഹീദായി. ഈ മനുഷ്യനൊഴിച്ച് അയാൾക്ക് പ്രതിഫലമുണ്ട് എന്നതൊഴിച്ചാൽ ഈ പത്ത് ദിവസത്തിലെ അമലിനിക്ക് തന്നെയാണ് മറ്റ് എല്ലാ കാര്യങ്ങളെക്കാളും ശ്രേഷ്ഠമായത് എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നു. എന്തുകൊണ്ടാണ് ഈ ദിവസങ്ങൾക്ക് ഇത്രയും മഹത്വമുണ്ടായത്? പണ്ഡിതന്മാർ അത് വിവരിച്ചുകൊണ്ട് പറയുന്നത് കാണാൻ നമുക്ക് സാധിക്കും. എന്തുകൊണ്ട്? ഇജ്തിമാ ഉമ്മഹാത്തിൽ ഇബാദാത്ത്, മുഖ്യമായ ഇബാദത്തുകളെല്ലാം ഒരുമിച്ച് വരുന്ന ദിനങ്ങളാണ് ഈ പത്ത് ദിനങ്ങൾ എന്ന് പറയുന്നത്. നിസ്കാരം സാധാ പോലെ നമുക്ക് ഈ അറിയാം, ഈ ദിനങ്ങളിൽ നിസ്കാരമുണ്ട്, സദക്കകളുണ്ട്, ധർമ്മങ്ങളുണ്ട്, മറ്റ് സാലിയായ പ്രവർത്തനങ്ങളുണ്ട്. അറഫ നോമ്പുണ്ട്, നോമ്പ് എന്ന നിലയിൽ നോമ്പും ഈ ദിനങ്ങളിൽ വരുന്നു. അതുപോലെ നമുക്കറിയാം ഹജ്ജും നടക്കുന്നത് ഈ ദിനങ്ങളിലാണ്. അതുകൊണ്ട് എല്ലാ മുഖ്യമായ എല്ലാ ഇബാദത്തുകളും ഒരുമിച്ച് വരുന്ന ഒരു സന്ദർഭമാണ് ഈ ദുൽഹജ്ജ് ഒന്ന് മുതൽ പത്ത് വരെയുള്ള ദിനങ്ങളെന്നും അതുകൊണ്ട് ആ ദിനങ്ങൾക്ക് മഹത്തായ സ്ഥാനമുണ്ട് എന്നൊക്കെ ഇസ്ലാം നമ്മളെ കാര്യമായി പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് നാമൊക്കെ ശ്രദ്ധിക്കേണ്ടത് സൽക്കർമ്മങ്ങൾ ധാരാളമായി വർദ്ധിപ്പിക്കാനുള്ള ഒരു അവസരമായിട്ടാണ് ഈ പത്ത് ദിനങ്ങളെ നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടത്. ധാരാളം നമുക്കറിയാവുന്ന രൂപത്തിലുള്ള എന്തൊക്കെ സൽപ്രവർത്തനങ്ങൾ, ആ സൽപ്രവർത്തനങ്ങളൊക്കെ നമ്മൾ കൂടുതലാക്കുക. കൃത്യമായി നിസ്കാരത്തിൽ പങ്കെടുക്കുക, ഖുർആനോ പാരായണം ധാരാളമാക്കുക, അതുപോലെ അദ്കാറുകളും സലാത്തുകളുമൊക്കെ വർദ്ധിപ്പിക്കുക, കഴിയുന്ന ആളുകളൊക്കെ സുന്നത്ത് നോമ്പുകൾ അനുഷ്ഠിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കാനുള്ള ഒരു അവസരമായിട്ടാണ് ഈ അവസരത്തെ നമ്മളൊക്കെ കാണേണ്ടത്. തന്നെയുമല്ല, ഈ ദിനങ്ങളിൽ വരുന്ന പ്രധാനപ്പെട്ട ഒരു ഇബാദത്തായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചതാണ് സൗമു യൗമി അറഫ, അറഫ ദിവസത്തെ നോമ്പ് എന്ന് പറയുന്നത്. ദുൽഹജ്ജ് ഒമ്പതിനാണ് അറഫ ദിവസം എന്ന് പറയുന്നത്. ദുൽഹജ്ജ് ഒമ്പത് എന്ന് പറയുമ്പോൾ അടുത്ത വെള്ളിയാഴ്ചയാണ് നമ്മുടെ നാട്ടിലൊക്കെ അറഫ ദിവസമായി വരുന്നത്. അന്നത്തെ ദിവസം നോമ്പനുഷ്ഠിക്കാൻ നമ്മളൊക്കെ തയ്യാറാവണം. നോമ്പനുഷ്ഠിക്കൽ വലിയ സുന്നത്തായിട്ട്, ശക്തമായ സുന്നത്തായിട്ട് ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അടുത്ത വെള്ളിയാഴ്ച ദിവസത്തെ നോമ്പ് അഥവാ അറഫ ദിവസത്തെ നോമ്പ് എന്ന് പറയുന്നത്.
അറഫയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഹാജിമാരല്ലാത്ത എല്ലാവർക്കും ഈ അറഫ നോമ്പ് സുന്നത്താണ് എന്നതാണ് ഇസ്ലാം നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. ഹാജിമാർക്ക്, ഹജ്ജിൽ പങ്കെടുക്കുന്ന ഹാജിമാർക്ക് ഈ ദിവസം നോമ്പ് അനുഷ്ഠിക്കൽ സുന്നത്തില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അറഫയിൽ ഹജ്ജിന് വേണ്ടി പങ്കെടുത്ത് അറഫയിൽ നിൽക്കുമ്പോൾ അവിടെ നോമ്പ് അനുഷ്ഠിച്ചിരുന്നില്ല എന്നും സ്വഹാബത്തിനിടയിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ അവിടെ വന്നു. പ്രവാചകൻ നോമ്പുണ്ടോ നോമ്പില്ലേ അവർക്ക് അറിയുന്നില്ല. ഈ സമയത്ത് മഹദിയായ ഉമ്മുൽ ഫദ്ൽ റളിയല്ലാഹു അൻഹ പ്രവാചകന് നോമ്പുണ്ടോ എന്ന് അറിയാൻ വേണ്ടി ഒരു പാത്രത്തിൽ അല്പം പാല് പ്രവാചകന്റെ സന്നിധിയിലേക്ക് കൊടുത്തയച്ചു എന്നും പ്രവാചകൻ അറഫ മൈതാനിയിൽ നിന്ന് ആ പാല് കുടിച്ചു എന്നുമൊക്കെ ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ പണ്ഡിതന്മാർ പറയുന്നു, ഹജ്ജിൽ പങ്കെടുക്കുന്ന ഹാജിമാർക്ക് ഈ ദിവസം നോമ്പ് സുന്നത്തില്ല. അല്ലാത്ത എല്ലാ ആളുകൾക്കും ഈ ശക്തമായ സുന്നത്തായിട്ട് ഇസ്ലാം നമ്മ നമ്മെ ഈ നോമ്പ് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. വലിയ പ്രതിഫലമുള്ള നോമ്പാണ് അറഫ നോമ്പ് എന്ന് പറയുന്നത്. അതൊരിക്കലും നമുക്ക് മിസ്സാവാൻ പാടില്ല, നമ്മിൽ നിന്നത് നഷ്ടപ്പെടാൻ പാടില്ല. അറഫ നോമ്പിന് വലിയ വളരെയേറെ ശ്രേഷ്ഠമാണ്, ശ്രേഷ്ഠതയാണ് ഇസ്ലാം നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കപ്പെടുന്നുണ്ട്, സുയില റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ സൗമി യൗമി അറഫ, അറഫ ദിവസത്തിന്റെ പ്രതിഫലത്തെക്കുറിച്ച് നബിയോട് ചോദിക്കപ്പെട്ടു. കാല അന്നേരം പ്രവാചകൻ മറുപടി പറഞ്ഞത്, യുകഫിറുസ്സനത്തൽ മാളിയത്ത വൽ ബാഖിയ, കഴിഞ്ഞുപോയ ഒരു വർഷത്തെയും വരാനിരിക്കുന്ന ഒരു വർഷത്തെയും ചെറിയ പാപങ്ങളെല്ലാം ഈ ഒരു ദിവസത്തെ നോമ്പിലൂടെ പൊറുക്കപ്പെടുമെന്നാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറഫ നോമ്പിന്റെ പ്രതിഫലമായി നമ്മെ പഠിപ്പിച്ചത്. അതുകൊണ്ട് വളരെ ഗൗരവപൂർവ്വം നമ്മളൊക്കെ കണക്കിലെടുക്കേണ്ടതാണ് അറഫ നോമ്പ്. കേവലം സുന്നത്തല്ലേ എന്ന് കരുതി ഒഴിവാക്കേണ്ടതല്ല, മറിച്ച് ശക്തമായ സുന്നത്താണ് എന്ന് മനസ്സിലാക്കി സാധിക്കുന്ന ആളുകളൊക്കെ അടുത്ത വെള്ളിയാഴ്ച ദിവസം അറഫ നോമ്പെടുക്കാൻ പ്രത്യേകം തയ്യാറാവണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ വരും ദിനങ്ങളിൽ നാം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കർമ്മമാണ് ഉളുഹിയത്ത്, ബലികർമ്മം എന്നുള്ളത്. ഇസ്ലാം ശക്തമായി സുന്നത്തായി കൽപ്പിക്കുന്ന ഒരു കർമ്മമാണ് ഉളുഹിയത്ത് എന്ന് പറയുന്നത്. പണ്ഡിതന്മാരുടെ ഇടയിൽ ഉളുഹിയത്ത് സുന്നത്താണോ അതോ വാജിബാണോ എന്ന് വരെ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. മഹാനായ ഇമാം അബു ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത് കഴിവുള്ള ആളുകളൊക്കെ ബലികർമ്മം നടത്തൽ നിർബന്ധമാണ് എന്നാണ്. എന്നാൽ ഭൂരിഭാഗം പണ്ഡിതന്മാരും നിർബന്ധമാണെന്നറിയിക്കുന്ന തെളിവുകളില്ലെങ്കിലും മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ ശക്തമായി പ്രേരിപ്പിച്ചിട്ടുണ്ടെന്നും അതുകൊണ്ട് അത് ശക്തമായ സുന്നത്താണ് എന്നും പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഉളുഹിയത്ത് എന്നുള്ളത് വലിയ പ്രതിഫലമുള്ള ഒരു കാര്യമാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, വിശുദ്ധ ഖുർആനിലെ ഏറ്റവും ചെറിയൊരു സൂറത്താണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ആദ്യമായി ഓതി വെച്ചത്. സൂറത്തിൽ അല്ലാഹു തആല രണ്ട് കാര്യമാണ് പ്രധാനമായും അവിടെ ഇബാദത്തിന്റെ വിഷയത്തിൽ ഓർമ്മപ്പെടുത്തിയത്. ഒരു ചെറിയ സൂറത്തിൽ രണ്ട് ഇബാദത്തിന്റെ കാര്യം അല്ലാഹു തആല ഓർമ്മപ്പെടുത്തുന്നു. അല്ലാഹു തആല പറയുന്നു, നോക്കൂ, ഇന്നാ അഅ്തൈനാകൽ കൗസർ, നബിയെ തങ്ങൾക്ക് സത്യമായിട്ട് നാം തങ്ങൾക്ക് ധാരാളമായി നൽകിയിരിക്കുന്നു. ധാരാളമായ നിയമത്തുകളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അല്ലാഹു തആല നൽകിയിട്ടുള്ളത്. അത് ഈ ദുന്യാവിലും ധാരാളം നിയമത്തുകൾ നൽകിയിട്ടുണ്ട്. നാളെ പരലോകത്തും അല്ലാഹു തആല ധാരാളമായ നിയമത്തുകളുണ്ട്, നിയമത്തുകൾ നൽകിയിട്ടുണ്ട്. ശഫാഅത്തിന്റെ അധികാരം പ്രവാചകനിക്ക് കൊടുത്തിട്ടുണ്ട്. ഹൗലുൽ കൗസർ പോലത്തെ പാനീയങ്ങൾ ജനങ്ങൾക്ക് നൽകാനുള്ള അധികാരം, ഇങ്ങനെ പല രൂപത്തിലും പരലോകത്തും അധികാരമുണ്ട്. ഈ ദുന്യാവിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ധാരാളം അധികാരങ്ങളും മഹത്വങ്ങളും ശ്രേഷ്ഠതയുമൊക്കെ അല്ലാഹു തആല കൊടുത്തിട്ടുണ്ട്. അതിനെ സൂചിപ്പിച്ചുകൊണ്ടാണ് അല്ലാഹു തആല പറയുന്നത്, ഇന്നാ അഅ്തൈനാകൽ കൗസർ, നബിയെ തങ്ങൾക്ക് ധാരാളമായ അനുഗ്രഹങ്ങൾ നാം നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തങ്ങൾ ചെയ്യേണ്ടത് ഫസല്ലി ലിറബ്ബിക വൻഹർ, തങ്ങൾ റബ്ബിനു വേണ്ടി നിസ്കാരത്തിൽ ഏർപ്പെടണം, വൻഹർ ബലികർമ്മം നടത്തുകയും വേണം. രണ്ട് കാര്യം പ്രവാചകനോട് നിർദ്ദേശിക്കുന്നു. തങ്ങൾ നിസ്കാരത്തിൽ ഏർപ്പെടണം, നിസ്കാരം ധാരാളമായി നിർവഹിക്കണം. അത് ഫർളായാലും സുന്നത്തായാലും രാത്രി നിസ്കാരമായാലും ഏത് നിസ്കാരമായാലും വർദ്ധിപ്പിച്ചു ചെയ്തുകൊണ്ടേയിരിക്കണം. രണ്ടാമത്തെ കാര്യമായി ഖുർആൻ പറഞ്ഞത് വൻഹർ, നിങ്ങൾ ബലികർമ്മം നടത്തണമെന്നതാണ്. അതുകൊണ്ട് തന്നെ പ്രവാചകനോടക്കം സുന്നത്തായിട്ട് പ്രത്യേകിച്ച് പറഞ്ഞ ഒരു കാര്യമാണ് ബലികർമ്മം എന്നുള്ളത്. എന്നിട്ട് ആയത്ത് അല്ലാഹു തആല അവസാനിപ്പിച്ചത് ഇന്ന ശാനിയക ഹുവൽ അബ്തർ, ഏതെങ്കിലും വിഷയത്തിൽ തങ്ങളോട് ദേഷ്യം വെച്ചുകൊണ്ട് അല്ലെങ്കിൽ തങ്ങളോട് ഈർഷ്യതയോടുകൂടി പെരുമാറുന്ന ആളുകളുണ്ട് എങ്കിൽ ഹുവൽ അബ്തർ, അവനാണ് നിർഭാഗ്യവാൻ, വാലറ്റവൻ എന്നാണ് ആ വാക്കിന്റെ നേരെ അർത്ഥം. അഥവാ നിർഭാഗ്യവാനായ ആൾ അവനാണ് എന്ന് പ്രവാചകനോട് ദേഷ്യം വെച്ചുകൊണ്ട് നടക്കുന്ന അല്ലെങ്കിൽ പ്രവാചകന്റെ ഏതെങ്കിലും കർമ്മത്തോട് ദേഷ്യമുള്ള ആളുകളാണ് നിർഭാഗ്യവാനായ ആള് എന്നാണ് ആ ആയത്ത് അവസാനിപ്പിച്ചുകൊണ്ട് അല്ലാഹു തആല പറയുന്നത്. അതുകൊണ്ട് വളരെ പ്രതിഫലമുള്ള ഒരു കാര്യമാണ് ഈ ബലികർമ്മം എന്നത് കൃത്യമായി നമ്മൾ മനസ്സിലാക്കുക. വളരെ പ്രധാനപ്പെട്ട കാര്യമായതുകൊണ്ട് തന്നെ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന്റെ ശ്രേഷ്ഠതയും വിവരിക്കുന്നത് ഹദീത്തുകളിൽ കാണാൻ സാധിക്കും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, മാ അമില ഇബ്നു ആദമ മിൻ അമലിൻ യൗമൻ നഹരി അഹബ്ബു ഇലല്ലാഹി മിൻ ഇഹ്റാഖിദ്ദം. മനുഷ്യനിക്ക് പെരുന്നാൾ ദിവസം ഒരു അമലും ചെയ്യാനില്ല. അള്ളാഹുവിനിക്ക് ഏറ്റവും ശ്രേഷ്ഠമായ ഒരു അമലും പെരുന്നാൾ ദിവസം മനുഷ്യനിക്ക് ചെയ്യാനില്ല മിൻ ഇഹ്റാഖിദ്ദം, ബലികർമ്മം നടത്തുന്നതിനേക്കാൾ. അള്ളാഹുവിനിക്ക് ബലി വലിയ പെരുന്നാൾ ദിവസത്തിൽ മനുഷ്യനിക്ക് അള്ളാഹുവിനു വേണ്ടി ഏറ്റവും തൃപ്തികരമായ ഒരു അമൽ ചെയ്യാനുണ്ട് എങ്കിൽ അത് ബലികർമ്മമാണ് എന്നാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിലൂടെ നമ്മെ പഠിപ്പിച്ചത്. അതുകൊണ്ട് സാധിക്കുന്നവരൊക്കെ ഈ കർമ്മങ്ങളിൽ പങ്കെടുക്കണം. സ്വന്തമായി സാധിക്കുന്ന ആളുകൾ ഒരു മൃഗത്തെ വാങ്ങി അങ്ങനെ അറക്കുകയാണ് വേണ്ടത്. സ്വന്തമായി കഴിയാത്ത ആളുകളാണെങ്കിൽ ഒരു മൃഗത്തിൽ തന്നെ ഷെയർ ചേരാൻ സാധിക്കും. ഏഴാൾ വരെ ഒരു മൃഗത്തിൽ പങ്കായി അറക്കാൻ സാധിക്കും. ആടുകളിൽ ഒരാൾക്ക് ആട് ഒരാൾ മാത്രമേ അറക്കാൻ പാടുള്ളൂ. എന്നാൽ മൃഗങ്ങളാകുന്ന പോത്ത്, മാട് പോലത്തെ മറ്റു മൃഗങ്ങളിൽ ഒട്ടകങ്ങളായാലും മറ്റ് മാട് വർഗങ്ങളായാലും അതിലെല്ലാം ഏഴാളുകൾക്ക് വരെ പങ്കായിക്കൊണ്ട് അറുക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നമ്മ നാമൊക്കെ നമ്മാൽ കഴിയുന്ന രൂപത്തിൽ ഒരു ഷെയർ ഒരു മൃഗത്തിൽ ചേർന്നുകൊണ്ട് ആ ബലികർമ്മത്തിൽ പങ്കെടുക്കുകയാണ് നമ്മളൊക്കെ ശ്രദ്ധിക്കേണ്ടത് ഈ വരുന്ന ദിനങ്ങളിൽ. പണ്ഡിതന്മാർ ഈ ബലികർമ്മം നടത്തുമ്പോൾ ചില പ്രത്യേക നിബന്ധനകൾ ഖുർആനിന്റെയും ഹദീസിന്റെയും ഒക്കെ അടിസ്ഥാനത്തിൽ പറയുന്നത് കാണാൻ സാധിക്കും. ഒന്നാമത്തെ കാര്യം അന്തകൂന മിൻ ബഹീമത്തിൽ അന്നാം, ബലിയറുക്കേണ്ടത് ആട്, മാട്, ഒട്ടകം എന്ന ഈ വകുപ്പിൽപ്പെട്ട മൃഗങ്ങളെയാണ് ബലിയറുക്കാൻ സാധിക്കുകയുള്ളൂ. ബലിയറുക്കേണ്ടത് ആ മൃഗങ്ങളാണ്. അഥവാ ആടാവാം, അല്ലെങ്കിൽ മാട് വർഗത്തിൽപ്പെട്ട പശു, പോത്ത്, എരുമ, കാള പോലെയുള്ള മൃഗങ്ങളാവാം, അല്ലെങ്കിൽ ഒട്ടകമാവാം. ഇങ്ങനെ ആട്, മാട്, ഒട്ടകങ്ങൾ എന്ന ഈ രൂപത്തിലുള്ള മൃഗങ്ങളെയാണ് ബലിയറുക്കേണ്ടത്. കോഴിയെയോ അല്ലെങ്കിൽ ഏതെങ്കിലും പക്ഷിയെയോ പിടിച്ചൊന്നും ബലിയറുത്താൽ അത് ബലികർമ്മമായി പരിഗണിക്കപ്പെടുകയില്ല എന്ന് പണ്ഡിതന്മാർ വിവരിക്കുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം പറയുന്നത് അന്തബ്ലുസിന്നൽ മഹ്ദൂദ്, പരിധി വെച്ച ഇസ്ലാം നിശ്ചയിച്ചൊരു വയസ്സുണ്ട്, ആ വയസ്സെത്തിയ മൃഗമായിരിക്കണം നാം അറുക്കേണ്ടത്. അത് പണ്ഡിതന്മാരിൽ ഭൂരിഭാഗവും പ്രബലമായി കണ്ട ഒരു വയസ്സെന്ന് പറയുന്നത് ആടാണ് എങ്കിൽ ഒരു വയസ്സ് പൂർത്തിയായ ആടായിരിക്കണം. മാടുകളാണ് എങ്കിൽ അതിന് രണ്ട് വയസ്സെങ്കിലും പൂർത്തിയായിരിക്കണം. ഒട്ടകമാണ് എങ്കിൽ അതിന് അഞ്ച് വയസ്സ് പൂർത്തിയായിരിക്കണം. ഇങ്ങനെയുള്ള മൃഗങ്ങളെയാണ് നാം ബലികർമ്മത്തിൽ ബലി നൽകേണ്ടത് എന്നതാണ് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ. മൂന്നാമതായി നിബന്ധനയായി പണ്ഡിതന്മാർ പറയുന്നത് കാണാം, അന്തകൂന ഖാലിയത്ത മിനൽ ഉയൂബ്, ആ മൃഗം ഐബുകൾ, മോശങ്ങളായ എന്തെങ്കിലും കേടുകളുള്ള മൃഗങ്ങളാവരുത്. ഏതെങ്കിലും കണ്ണ് നഷ്ടപ്പെട്ട മൃഗം, അല്ലെങ്കിൽ മുടന്തുള്ള മൃഗം, അല്ലെങ്കിൽ ചെവി മുറിഞ്ഞത്, അല്ലെങ്കിൽ വളരെ മെലിഞ്ഞ് ശോഷിച്ച മൃഗം, ഇങ്ങനെയുള്ള മൃഗങ്ങളൊന്നും ആവരുത്. നല്ല രൂപത്തിലുള്ള, വില കിട്ടുന്ന രൂപത്തിലുള്ള മൃഗങ്ങൾ തന്നെയാവണം. ന്യൂനതകളിൽ നിന്നെല്ലാം ഒഴിവായ മൃഗങ്ങളെയാണ് മൃഗമായി ബലി നൽകേണ്ടത് എന്ന് ഹദീസിന്റെ അടിസ്ഥാനത്തിൽ പണ്ഡിതന്മാർ വിവരിക്കുന്നത് കാണാം. നാലാമത് മൃഗങ്ങളുടെ നിയമമായി പണ്ഡിതന്മാർ പറയുന്നത് അയ്യക്കൂന ഫിൽ വക്തിൽ മഹ്ദൂദ്, ഈ ബലി നൽകേണ്ടത് നിശ്ചയിക്കപ്പെട്ട സമയത്തിൽ തന്നെയാവണം. ഇസ്ലാം ബലികർമ്മത്തിന് സമയം നിശ്ചയിച്ചിട്ടുണ്ട്. ആ സമയത്തിന്റെ ഉള്ളിലായിരിക്കണം ബലികർമ്മം നടത്തേണ്ടത്. നാം എപ്പോഴെങ്കിലും പോയിട്ട് നമുക്ക് തോന്നുന്ന സമയത്ത് ബലികർമ്മം നടത്തിയാൽ അതല്ല ഇസ്ലാമിലെ ബലികർമ്മം എന്ന് പറയുന്നത്. ബലികർമ്മത്തിനൊക്കെ ഇസ്ലാം സമയം നിശ്ചയിച്ചു. ഏതാണ് സമയം എന്ന് പറയുന്നത്? പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞത് മുതൽക്ക് അയ്യാമു തശ്രീഖിന്റെ അവസാനം വരേക്കുമാണ് ബലികർമ്മം നടത്താനുള്ള സമയം. അഥവാ നാം പെരുന്നാൾ മുസല്ലയിൽ പങ്കെടുത്ത് പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞ് നാം വീട്ടിലേക്ക് പോയത് മുതൽ നമുക്ക് ബലികർമ്മം നടത്താനുള്ള സമയമാണ്. ആ സമയം നീണ്ടു നിൽക്കുന്നത് അയ്യാമു തശ്രീഖിന്റെ അവസാന ദിവസം വരെ. അയ്യാമു തശ്രീഖ് എന്ന് പറയുന്നത് ദുൽഹജ്ജ് പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് ദിനങ്ങളാണ്. അപ്പൊ ആ ദുൽഹജ്ജ് പതിമൂന്നിന്റെ അന്ന് സൂര്യസമയത്തിന്റെ മുമ്പായിട്ടാണ് നമ്മൾ ബലികർമ്മം നടത്തേണ്ടത്. അതാണ് അതിന്റെ സമയമായിട്ട് ഇസ്ലാം നിശ്ചയിച്ചിട്ടുള്ളത്. ആ കാര്യം ബലികർമ്മം നടത്തുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. എല്ലാവരും കൂടി പെരുന്നാളിന്റെ അന്ന് തന്നെ അറുക്കണമെന്നൊന്നുമില്ല.
പെരുന്നാളിന്റെ അന്നറക്കാം, അതിന്റെ തൊട്ടടുത്ത മൂന്ന് ദിവസങ്ങളും അറക്കാനുള്ള സമയമാണ്. അതാണ് അയ്യാമു തശ്രീഖ് എന്ന് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്ന ഒരു ഹദീസ് നമ്മൾ ശ്രദ്ധിക്കുക. പ്രവാചകൻ പറയുന്നു, മൻ ലഹാ ഖബല സ്വലാത്ത് ഫഇന്നമാ ദബഹ ലിനഫ്സി. ഒരാൾ പെരുന്നാൾ നിസ്കാരത്തിന്റെ മുമ്പാണ് ബലികർമ്മം നടത്തിയത് എങ്കിൽ, നാം പറഞ്ഞു നിസ്കാരത്തിന്റെ ശേഷമാണ് ബലികർമ്മം നടത്തേണ്ടത് എന്ന് നമ്മൾ മനസ്സിലാക്കി. എന്നാൽ പ്രവാചകൻ പറയുന്നു, ഒരാൾ ബലികർമ്മം നടത്തിയത് പെരുന്നാൾ നിസ്കാരത്തിന്റെ മുമ്പാണ് എങ്കിൽ ഫഇന്നമാ ദബഹ ലിനഫ്സി, അത് അവന് ഭക്ഷിക്കാൻ അവൻ നടത്തിയ ഒരു ഒരു മാംസം, ഒരു മൃഗം എന്ന് മാത്രമേ അതുള്ളൂ. ഫഇന്നമാ ദബഹ ലിനഫ്സി, അവൻ അവന്റെ നഫ്സിന് വേണ്ടി അഥവാ അവന് വേണ്ടി അറുത്ത് ഭക്ഷിക്കുന്ന ഒരു മാംസ ഒരു മൃഗം എന്ന് മാത്രമാണത്. എന്നാൽ പ്രവാചകൻ പറയുന്നു, വമൻ ദബഹ ബഅദ സ്വലാ, ഒരാൾ നിസ്കാരത്തിന്റെ ശേഷം പോയിട്ടാണ് ബലികർമ്മം നടത്തുന്നത് എങ്കിൽ ഫഖദ് തമ്മ നുസ്കഹു, അവനാണ് അവന്റെ ആ കർമ്മം പൂർത്തിയായി ചെയ്തവൻ. വാസാബ സുന്നത്തൽ മുസ്ലിമീൻ, മുസ്ലിങ്ങളുടെ ശര്യ പാലിച്ചവനും അവനാണ് എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്. വീണ്ടും അവിടെ നിന്ന് പറയുന്നത് കാണാം, ഇന്ന അവ്വല മാ നബ്ദഉ ഫീഹി ബിഹി ഫീ യൗമിനാ ഹാദാ, ഈ പെരുന്നാൾ ദിവസത്തിൽ നാം ആദ്യമായി തുടങ്ങേണ്ടത്, നമ്മൾ നിസ്കാരം നമ്മൾ ആദ്യമായി തുടങ്ങേണ്ടത് അന്നുസല്ലിയ, നമ്മൾ ഈദിൽ പോയി നിസ്കരിക്കലാണ്. എന്നിട്ട് തുമ്മ നർജിഅ, നമ്മൾ വീട്ടിലേക്ക് മടങ്ങിപ്പോയിട്ട് ഫനൻഹർ, നമ്മൾ ബലികർമ്മം നടത്തലാണ്. ഫമൻ ഫഅല ദാലിക ഫഖദ അസാബ സുന്നത്തന, ഇങ്ങനെ ആരെങ്കിലും ചെയ്യുകയാണ് എങ്കിൽ അവനാണ് നമ്മുടെ ചര്യ എത്തിച്ചവനെന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ആ കാര്യത്തിലും നമ്മൾ പ്രത്യേകമായി ശ്രദ്ധ കൊടുക്കേണ്ടതുണ്ട്. അതുപോലെ നാം പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതാണ് ഈ വരുന്ന ദിനങ്ങളിലൊക്കെ തസ്ബീഹുകളും ദിക്റുകളും ദുആകളും തക്ബീറുകളുമായി മുന്നോട്ട് നീങ്ങുക എന്നത്. തക്ബീറുകൾ എന്ന് പറയുമ്പോൾ രണ്ട് ഇനത്തിൽ തക്ബീറുകളുണ്ട്. ഒന്നാമത്തെ തക്ബീർ എന്ന് പറയുന്നത് പണ്ഡിതന്മാർ മുത്തലക്ക് എന്ന പേരിലാണ് ആ തക്ബീറിനെ പരിചയപ്പെടുത്തുന്നത്. ഒന്ന് മുത്തലക്ക്, മറ്റൊന്ന് മുക്കയ്യദ്. മുത്തലക്കായ തക്ബീർ എന്ന് പറഞ്ഞാൽ ദുൽഹജ്ജ് ഒന്ന് മുതൽക്ക്, അഥവാ ഇന്നലെ മുതൽക്ക്, ഇന്നലെയാണല്ലോ ദുൽഹജ്ജ് ഒന്ന്, ആ ദുൽഹജ്ജ് ഒന്ന് മുതൽക്ക് ഏത് സമയത്തും നമ്മളിങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന തക്ബീറിനേക്കാണ് മുത്തലക്കായ തക്ബീർ എന്ന് പറയാം. അത് നമുക്ക് തക്ബീർ ചെല്ലാം. അയ്യാമു തശ്രീഖിന്റെ അവസാനം വരേക്കുമുള്ള സമയങ്ങളിലൊക്കെ ഏത് സമയത്തും നമുക്ക് തക്ബീർ ചെല്ലൽ സുന്നത്തുണ്ട്. അതാണ് മുത്തലക്കായ തക്ബീർ എന്ന് പറയുന്നത്. മുക്കയ്യദായ തക്ബീർ എന്ന് പറയുന്നത് ഇതിൽ മുക്കയ്യദായ തക്ബീർ എന്ന് പറയുന്നത് അറഫ ദിവസത്തെ സുബ്ഹ് മുതൽക്ക്, അഥവാ അടുത്ത വെള്ളിയാഴ്ച ദിവസം സുബ്ഹ് മുതൽക്ക് അയ്യാമു തശ്രീഖിന്റെ അവസാനം വരേക്കും നിസ്കാരത്തിന്റെ ശേഷം പ്രത്യേകമായി ചൊല്ലുന്ന ദിക്റുകൾക്കാണ് മുക്കയ്യദായ ദിക്ർ എന്ന് മുക്കയ്യദായ തക്ബീർ എന്ന് പറയുക. അപ്പൊ ആ തക്ബീറുകളൊക്കെ നമ്മൾ ജീവിതത്തിൽ കൊണ്ടുവരിക. ഒഴിവുള്ള സമയത്തൊക്കെ തക്ബീറുകളും അതുപോലെയുള്ള മറ്റ് അദ്കാറുകളും ഖുർആൻ പാരായണങ്ങളും അതുപോലുള്ള സൽക്കർമ്മങ്ങളുമായിട്ടാണ് ഈ പത്ത് ദിനങ്ങളെ നാം മുന്നോട്ട് നീക്കേണ്ടത്. നമുക്ക് കാണാം, ഹദീസുകളിൽ കാണാൻ സാധിക്കും, മഹാനായ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു, പ്രഗത്ഭരായ ഇതുപോലുള്ള സ്വഹാബിമാരൊക്കെ കാനാ യഖ്റുജാനി ഇലസൂഖി അശ്ർ ഫയുകബ്ബിറാൻ. ഇവരൊക്കെ സൂക്കിൽ പോയാൽ പോലും അവരൊക്കെ ഇങ്ങനെ തക്ബീർ ചൊല്ലിക്കൊണ്ടിരിക്കലായിരുന്നു അവരുടെയൊക്കെ ജോലി എന്ന് ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ പ്രത്യേകമായി നമ്മൾ കണക്കിലെടുക്കുക. വരുന്ന ഈ മുന്നോട്ടുള്ള പത്ത് ദിനങ്ങൾ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ദിനങ്ങളാണ്. അതിലുള്ള ശ്രേഷ്ഠതകൾ ഒരിക്കലും നമ്മളാരും നഷ്ടപ്പെടുത്തരുത്. നമ്മുടെ ജീവിതത്തിലേക്ക് അതൊക്കെ നാം കൊണ്ടുവരേണ്ടതാണ്. നമുക്കൊക്കെ ഇനി അടുത്ത ഒരു വർഷം വരുമ്പോൾ ഇതുപോലുള്ള ദിനങ്ങളൊക്കെ നമുക്ക് കിട്ടുമോ എന്ന് ഒന്നും നമുക്കാർക്കും അറിയുകയില്ല. അതുകൊണ്ട് നമ്മളൊക്കെ കൃത്യമായി ശ്രദ്ധിക്കുക. ജീവിതത്തിൽ എങ്ങനെയുള്ള സൽക്കർമ്മങ്ങളൊക്കെ ചെയ്യാൻ അവസരമുണ്ടാകുമ്പോൾ അതൊക്കെ പ്രത്യേകമായി ഉപയോഗപ്പെടുത്തുക. റബ്ബ് സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നാം ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഫത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ എന്ന് ഒരിക്കൽ കൂടി വസിയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പവിത്രമാക്കിയ സമയങ്ങളും ദിനങ്ങളുമൊക്കെ വരുമ്പോൾ അതിൻ്റെ ആദരവും പവിത്രതയുമൊക്കെ കണക്കിലെടുത്തുകൊണ്ട് ആ രൂപത്തിൽ ആ ദിവസങ്ങളിലൊക്കെ പെരുമാറുക എന്നത് വിശ്വാസികളുടെ എല്ലാം ബാധ്യതയാണ്. വിശുദ്ധ ഖുർആൻ പറയുന്നത് നോക്കൂ നിങ്ങൾ, വമൻ യുഅല്ലിം ശആഇറല്ലാഹി ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. ദീനിന്റെ ചിഹ്നങ്ങളായ എന്തൊക്കെയുണ്ടോ അതിനൊക്കെ ആരെങ്കിലും ആദരിക്കുന്നുണ്ട് എങ്കിൽ ഫൈനഹാ മിൻ തഖ്വൽ ഖുലൂബ്, അതൊക്കെ അയാളുടെ ഹൃദയത്തിന്റെ ഭയഭക്തിയുടെ അടയാളമാണ്. ഹൃദയത്തിൽ നിന്ന് വരുന്ന ഭയഭക്തിയാലാണ് അതൊക്കെ ഉണ്ടാകുന്നത്. ദീനിന്റെ ചിഹ്നങ്ങളെല്ലാം ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുക എന്നുള്ളത്. ദീനിന്റെ ചിഹ്നങ്ങൾ എന്ന് പറയുമ്പോൾ പല രൂപത്തിലും ദീനിന്റെ ചിഹ്നങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. വ്യക്തികളുടെ കൂട്ടത്തിൽ ദീനിന്റെ ചിഹ്നങ്ങളാണ് അമ്പിയാക്കളും സാലിഹ്യങ്ങളും സജ്ജനങ്ങളും ഔലിയാക്കളും ശുഹദാക്കളും പണ്ഡിതന്മാരും അങ്ങനെയുള്ള ആളുകളൊക്കെ. അള്ളാഹുവിന് നല്ല രൂപത്തിൽ ജീവിക്കുന്ന മനുഷ്യരൊക്കെ അങ്ങനെയാണ്. അള്ളാഹുവിന്റെ ദീനിന്റെ ചിഹ്നങ്ങളാണ് അവരൊക്കെ. അതുപോലെ ദീനിന്റെ ചിഹ്നങ്ങളാണ് അള്ളാഹു പവിത്രമാക്കിയ സ്ഥലങ്ങളൊക്കെ. മക്ക, മദീന, അല്ലെങ്കിൽ പള്ളികൾ, അല്ലെങ്കിൽ അതുപോലുള്ള ദീനിന്റെ സദസ്സുകൾ, ഇതൊക്കെ അള്ളാഹു താല പവിത്രമാക്കിയ സ്ഥലങ്ങളും സ്ഥലങ്ങളാണ്. അതുപോലെ അള്ളാഹു താല പവിത്രമാക്കിയ സമയങ്ങളാണ് ഇതുപോലുള്ള ദുൽഹജ്ജ് മാസം, ഈ ദുൽഹജ്ജ് മാസത്തിന്റെ ആദ്യ ദിനങ്ങൾ എന്നൊക്കെ പറയുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള അള്ളാഹു അള്ളാഹു താല ദീനിന്റെ അടയാളമായി വെച്ച ആ വസ്തുക്കളൊക്കെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുക എന്നുള്ളത്, അങ്ങനെ ആരെങ്കിലും ചെയ്യുകയാണ് എങ്കിൽ ഫൈനഹാ മിൻ തഖ്വൽ ഖുലൂബ്, അതൊക്കെ അയാളുടെ ഹൃദയത്തിന്റെ തഖ്വയിൽ നിന്നാണ് അതെല്ലാം ഉണ്ടായിത്തീരുന്നത് എന്നാണ് അള്ളാഹു താല ഈ ആയത്തിലൂടെ നമ്മെ പഠിപ്പിച്ചത്. മാത്രമല്ല, മൂമിനായ മനുഷ്യന്റെ വിശ്വാസത്തിന്റെ ഭാഗമാണ് തഅലീമു മാ അല്ലമല്ലാഹു തഹ്ഖീറു മാ ഹക്കറല്ലാഹ്. അല്ലാഹു തആല ആദരിച്ചത് എന്തൊക്കെയുണ്ടോ അതുകളെല്ലാം ആദരവോടുകൂടി കാണുക എന്നത്, അതുപോലെ അല്ലാഹു തആല നിസ്സാരപ്പെടുത്തിയതും മോശമായി കണ്ടതും എന്തൊക്കെയുണ്ടോ അതിനൊക്കെ നാമും നിസ്സാരമായി കാണുക, മോശമായി കാണുക എന്നതും ഈമാനിന്റെ ഭാഗമായിട്ടാണ് ഇസ്ലാം നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് പവിത്രമായ പത്ത് ദിനങ്ങൾ നമ്മുടെ മുമ്പിൽ വരുമ്പോൾ നാമൊക്കെ ശ്രദ്ധിക്കേണ്ടത്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ, ഇത് ഈ പവിത്രമായ ദിനങ്ങൾ ഇനി നമുക്ക് കിട്ടുമോ എന്ന് നമുക്കാർക്കും അറിയുകയില്ല. അടുത്ത വർഷം വരുമ്പോൾ നാം ഇതൊക്കെ സ്വീകരിക്കാൻ നമ്മുടെ കൂട്ടത്തിൽ ആരാണ് ഉണ്ടാവുക എന്നത് നമുക്കാർക്കും പറയാൻ സാധ്യമല്ല. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, കഴിഞ്ഞ പ്രാവശ്യം വലിയ പെരുന്നാളിനോടും അതിനോടനുബന്ധിച്ച ഈ ദിനങ്ങളിലൊക്കെ നമ്മോട് കൂടെ ഉണ്ടായിരുന്ന പല ആളുകളും ഇന്ന് നമ്മുടെ കൂടെ ഇല്ല. നമുക്കൊക്കെ അറിയാവുന്നത് തന്നെയാണ്. അങ്ങനെയുള്ള എത്രയോ ആളുകളുണ്ട്. നമ്മുടെ പള്ളിയിൽ പങ്കെടുത്തവർ പോലും ഇന്ന് നമ്മുടെ കൂട്ടത്തിൽ ഇല്ലാത്തതൊക്കെ നമുക്ക് ഓർമ്മയിലുണ്ട്. അങ്ങനെയെങ്കിൽ നമ്മളൊക്കെ ചിന്തിക്കേണ്ടത് നമ്മുടെ നമ്മുടെയൊക്കെ ചുറ്റുപാടിലേക്കാണ്. കഴിഞ്ഞ പെരുന്നാളിൽ നമ്മുടെ കൂടെ പങ്കെടുത്ത് ഇതുപോലുള്ള ദിനങ്ങളൊക്കെ വന്നപ്പോൾ ആ ദിനങ്ങളിൽ നോമ്പനുഷ്ഠിക്കാനും ഇബാദത്തുകളൊക്കെ ചെയ്യാനും തയ്യാറായിരുന്ന പല ആളുകളും ഇന്ന് നമ്മുടെ കൂട്ടത്തിലില്ല. നമുക്കൊക്കെ അനുഭവമാണ്. ഇതേ രൂപത്തിലാണ് ഇനി അടുത്ത വർഷം വരുമ്പോൾ നമ്മുടെ കൂട്ടത്തിൽ ആരാണ് ഇതിനൊക്കെ ഈ ദിനങ്ങളെ സ്വീകരിക്കാൻ ഈ ഉണ്ടാവുക എന്നത് നമുക്കാർക്കും പറയാനും സാധ്യമല്ല. ഇതേ രൂപത്തിലാണ് മനുഷ്യന്റെ അവസ്ഥ എങ്കിൽ നാമൊക്കെ ശ്രദ്ധിക്കേണ്ടത് ഈ ദിനങ്ങൾ അല്ലാഹു തആല ആദരിച്ച ദിനങ്ങളാണെന്ന് മനസ്സിലാക്കി അറഫ നോമ്പായാലും ബലികർമ്മങ്ങളായാലും ദിക്റുകളായാലും തക്ബീറുകളായാലും സ്വലാത്തുകളായാലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വർദ്ധിപ്പിക്കാനുള്ള ഒരു അവസരമായി ഇതിനെ നമ്മളൊക്കെ ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. അതുപോലെ നാം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് തിന്മകളിൽ നിന്ന് മാറി നിൽക്കുക എന്നുള്ളത്. നന്മക്ക് പ്രതിഫലം കൂടുതൽ കിട്ടുന്ന സമയങ്ങളിൽ ആ സമയം തിന്മക്കാണ് ഒരാൾ ഉപയോഗപ്പെടുത്തിയത് എങ്കിൽ പണ്ഡിതന്മാർ പറയുന്നത് കാണാം, ആ തിന്മക്ക് നന്മക്ക് കിട്ടുന്നത് പോലെ നന്മക്ക് ഇരട്ടി പ്രതിഫലമാണ് കിട്ടുന്നത് എങ്കിൽ ആ നന്മക്ക് കിട്ടുന്ന പ്രതിഫലം പോലെ തിന്മ ചെയ്യുമ്പോൾ തിന്മക്ക് ഇരട്ടിയായിട്ടാണ് അതിനുള്ള ശിക്ഷ ലഭിക്കുക എന്ന് പണ്ഡിതന്മാർ വിവരിക്കുന്നത് കാണാൻ സാധിക്കും. കാരണം വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാം, അല്ലാഹു തആല ഈ പവിത്രമായ മാസങ്ങൾ പറയുന്ന സ്ഥലത്ത് അല്ലാഹു തആല പറയുന്നുണ്ട്, ഫലാ തളിമു ഫീഹിന്ന അൻഫുസകും. ഈ പവിത്രമായ മാസങ്ങൾ വിവരിച്ചിട്ട് അല്ലാഹു തആല പറയുകയാണ്, ഫലാ തളിമു ഫീഹിന്ന അൻഫുസകും, ആ ദിവസങ്ങളിൽ നിങ്ങൾ നിങ്ങളുടെ ശരീരങ്ങളോട് അക്രമം പ്രവർത്തിക്കരുത്. നമുക്കറിയാം, ഒരു ദിവസത്തിലും അക്രമം പ്രവർത്തിക്കാൻ പാടില്ല. ശരീരം കൊണ്ട് ഒരു ദിവസത്തിലും, അത് ഈ മാസങ്ങളിലല്ല, ഏത് മാസങ്ങളിലും ശരീരം കൊണ്ട് മറ്റുള്ളവരെ ആക്രമിക്കാനോ അന്യായമായി പെരുമാറാനോ പാടില്ല. എന്നിട്ടും അല്ലാഹു തആല ഈ മാസങ്ങളിൽ നിങ്ങൾ പ്രത്യേകമായി അക്രമം കാണിക്കരുത് എന്ന് ഖുർആൻ പറയുന്നതിന്റെ പിന്നിലുള്ള രഹസ്യം പണ്ഡിതന്മാർ വിവരിക്കുന്നത്, അങ്ങനെ അക്രമമുണ്ട് എങ്കിൽ, അങ്ങനെ അക്രമം വന്നുപോയിട്ടുണ്ട് എങ്കിൽ അത് ശിക്ഷ കൂടുതലാണ് അതിനുണ്ടാവുക എന്ന് ആ ആയത്തിലൂടെ സൂചിപ്പിക്കുന്നുണ്ട് എന്ന് പണ്ഡിതന്മാർ വിവരിക്കുന്നത് ഈ ആയത്തിന്റെ വിവരണത്തിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് നിങ്ങൾ ആലോചിച്ച് നോക്കൂ, മഹാന്മാരായ പണ്ഡിതന്മാർ അല്ലെങ്കിൽ മഹാന്മാരായ സ്വാലിഹീങ്ങൾ ഈ ദിനങ്ങളൊക്കെ വരുമ്പോൾ ഈ ദിനങ്ങൾക്കുള്ള ആദരവും ബഹുമാനവും ഒക്കെ പ്രത്യേകമായി കണക്കിലെടുത്തുകൊണ്ട് ആ രൂപത്തിലായിരുന്നു അവർ ഈ ദിനങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തിയിരുന്നത്. അതുകൊണ്ട് പ്രവാചകൻ പഠിപ്പിച്ച സുന്നത്തുകളൊക്കെ അനുഷ്ഠിച്ചുകൊണ്ട് ഈ ദിനങ്ങൾ നമ്മളും വേണ്ട രൂപത്തിൽ ഉപയോഗപ്പെടുത്തുക. അടുത്ത ദിനങ്ങൾ അടുത്ത ദിനങ്ങൾ വരുമ്പോൾ തന്നെ നമ്മിൽ ആരൊക്കെയാണ് ഉണ്ടാവുക എന്ന് നമുക്കാർക്കും പറയാൻ പറ്റാത്ത രൂപത്തിലാണ് മനുഷ്യന്റെ ആയുസ് എന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു ദിവസം നന്മ ചെയ്യാൻ നമുക്ക് അവസരം കിട്ടിയാൽ, ദുൽഹജ്ജ് രണ്ടിനോ മൂന്നിനോ നാലിനോ ഒക്കെയാണ് നമുക്ക് അവസരം കിട്ടുന്നത് എങ്കിൽ ആറിനും ഏഴിനും നമ്മളുണ്ടാവുക എന്ന് പോലും നമുക്കറിയില്ല. ഈ രൂപത്തിലാണെങ്കിൽ ലഭ്യമായ ദിനങ്ങൾ വരുമ്പോൾ ഇസ്ലാം നമുക്ക് സുന്നത്താക്കിയ കർമ്മങ്ങളെല്ലാം ആ ദിനങ്ങളിലൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, പ്രത്യേകിച്ച് അറഫ നോമ്പിന്റെ കാര്യം ആരും മറന്നു പോവരുത്, ഉലുഹിയ്യത്തിന്റെ കാര്യം ആരും മറന്നു പോവരുത്. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തുകൊണ്ട് നാം നാളെ പരലോകത്തെത്തുമ്പോൾ നമ്മുടെ മീസാനിൽ ധാരാളമായി സൽക്കർമ്മങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി, മീസാൻ കനം തൂങ്ങുന്നതിന് വേണ്ടി ഇങ്ങനെയുള്ള സന്ദർഭങ്ങൾ ഉപയോഗപ്പെടുത്തുമ്പോൾ അത് മീസാനിൽ വലിയ കനമായിട്ട് നമുക്ക് മാറും എന്ന കാര്യം നമ്മളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനുവേണ്ടി നാമൊക്കെ പരിശ്രമിക്കുക. റബ്ബ് സുബ്ഹാനഹു വ തആല ഇങ്ങനെയുള്ള ദിനങ്ങളൊക്കെ വരുമ്പോൾ ആ ദിനങ്ങൾ ആദരിക്കുകയും ബഹുമാനിക്കുകയും ആ ദിനങ്ങളിൽ കൽപ്പിക്കപ്പെട്ട സുന്നത്തായ കർമ്മങ്ങളെല്ലാം അനുഷ്ഠിക്കാനുമുള്ള തൗഫീഖ് റബ്ബ് നാം ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ മുഴുവൻ തെറ്റുകളും അല്ലാഹു തആല നമുക്ക് മാപ്പാക്കി തരുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, കൂട്ടുകുടുംബങ്ങൾ, മുഴുവൻ ആളുകളുടെയും പരലോക ജീവിതം അല്ലാഹു റാഹത്തും ബറക്കത്തും നിറഞ്ഞതാക്കി കൊടുക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് രോഗം കൊണ്ട് കഷ്ടപ്പെടുന്ന മുഴുവൻ ആളുകളുടെയും രോഗങ്ങൾ അല്ലാഹു തആല എത്രയും പെട്ടെന്ന് സുഖപ്പെടുത്തി കൊടുക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ. അല്ലാഹുമ്മ ജമ്മിൽനാ ബിൽ ആഫിയതി വസ്സലാമ വഹഖഖ്നാ ബിത്തഖ്വ വൽ ഇസ്തിഖാമ വഅഇദ്നാ മിൻ മൂജിബാത്തിൻ നദാമ ഇന്നക അലാ കുല്ലി ഷൈഇൻ ഖദീർ. അല്ലാഹുമ്മ അസ്ലിഹ് ലനാ ദീനന അല്ലദീ ഹുവ ഇസ്മത്തു അംരിനാ വഅസ്ലിഹ് ലനാ ദുന്യാന അല്ലതീ ഫീഹാ മആശുനാ വഅസ്ലിഹ് ലനാ ആഖിറതന അല്ലതീ ഫീഹാ മആദുനാ വജഅലിൽ ഹയാത സിയാദത്തൻ ലനാ ഫീ കുല്ലി ഖൈർ വജഅലിൽ മൗത റാഹത്തൻ ലനാ മിൻ കുല്ലി ശർ. അല്ലാഹുമ്മ മഗ്ഫിറതുക ഔസഉ മിൻ ദുനൂബിനാ വറഹ്മതുക അർജാ ഇൻദനാ മിൻ അഅമാലിനാ. അല്ലാഹുമ്മ ഖഫിഫ് അന്നാ സിഖലൽ ഔസാരി വർസുഖ്നാ മഈശത്തൽ അബ്റാർ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.